ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കുട്ടനാട്ടിലാണ്. അതായത് ഞങ്ങളൊരു വെറൈറ്റി Challenge ചെയ്യാനായിട്ടാണ് ഞങ്ങളിന്ന് കുട്ടനാട്ടിൽ വന്നിരിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് പുറത്ത് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
ആണോ? അല്ല അല്ല അല്ല,
അല്ലല്ല
വട്ടവട. അപ്പോൾ നമ്മൾ കുറേ നാളത്തെ ആഗ്രഹവും എനിക്കൊന്നു ലോകത്താദ്യമായിട്ടായിരിക്കും Challenge ചെയ്യുന്നത് ഈ സ്ഥലത്ത് വെച്ചില്ലേ?
ഈ സ്ഥലത്ത് വെച്ചെന്നല്ല, ഈ ചെയ്യാൻ കുട്ടനാടെന്നല്ല, അത് മാത്രമല്ല ചെയ്യാൻ പോകുന്ന സാധനം
കുട്ടനാടല്ല, കുട്ടനാടല്ല, ഞങ്ങളൊരു സ്ഥലത്ത് വന്നാണ്. സാധനവും അത് തന്നെ, സാധനം ഒരിക്കലും ചെയ്തിട്ടില്ല ആരും ഒരു ചലഞ്ചായിട്ട്.
ലോകത്ത് ലോകത്താരും ചെയ്യാതെ
അതെ അതെ, ലോകത്താരും ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരുപാട് മാവുകളുള്ള ഒരു സ്ഥലമായിരുന്നു ഇതില്ലേ? ഒരുപാട് മാവുകളുള്ള ഒരു സ്ഥലത്തായിരുന്നു ഇപ്പം നിൽക്കുന്നത്. പക്ഷെ ഇപ്പോൾ രണ്ടോ മൂന്നോ മാവേ ഉള്ളൂ, ബാക്കിയുള്ള മാവെല്ലാം നശിച്ചു പോയി.
നാല് മാവുണ്ട്.
നാല് മാവുണ്ട്. പുള്ളി അതിന്റെ എണ്ണം എടുക്കാൻ വന്നതാണ്.
വന്നപ്പോഴേ എണ്ണിയായിരുന്നു.
പുള്ളിയുടെ ആത്മാവ്.
അഞ്ച് മാവ്.
അഞ്ച് മാവുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് നമ്മുടെ അപ്പർ കുട്ടനാട്, അതായത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഇപ്പുറം, അതായത് നമ്മൾ എ സി റോഡ് വഴി പോകുമ്പോൾ കിടങ്ങറയിലുള്ള മാന്തോപ്പിൽ ഷാപ്പിലാണ്. നമ്മൾ സാധാരണ ഷാപ്പിൽ ഇരുന്നില്ല മോനെ?
കള്ളു കുടിക്കാൻ.
അതല്ല മോനെ, നമ്മൾ ഫുഡ് കഴിക്കാനല്ലേ മെയിനായിട്ട്.
ആ
മെയിൻ നമ്മൾ അല്ലേ, താങ്കൾ ഫുഡാണ് ഫുഡാണ് എല്ലാവരും ഷാപ്പിൽ പോയി വെറൈറ്റി ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നതാണ് അല്ലേ?
ഫുഡ് കഴിക്കാൻ. അതെ,
അങ്ങനെ ആഗ്രഹിക്കുന്നത് എന്തായാലും വരേണ്ട ഒരു സ്ഥലമാണ്. കാരണം ഒരു ഹിഡൻ പ്ലേസ് ഇല്ലേ, ഒരു അല്ലേ, ഒരു ഹിഡൻ പ്ലേസ് തന്നെയാണ്.
അതെ അതെ അതെ,
ഞങ്ങൾ ഒരുപാട് തവണ ഞങ്ങൾ ആരൊക്കെ വന്നു ഇവിടെ
ഇവനോടൊന്ന് ചോദിക്കാം, കുറേ നേരമായിട്ട് കണ്ണാടി ഇങ്ങനെ.
ഞാൻ സ്ഥിരം കസ്റ്റമർ.
ഞാൻ വന്നിട്ടില്ല കേട്ടോ. ഓ ഞാൻ വന്നിട്ടില്ല. നമ്മുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേരൊക്കെ ഷാപ്പിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ അടുക്കെ വന്ന് കൊതിപ്പിക്കും, അടിപൊളി കറിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങളെല്ലാം ഒരുമിച്ച് വന്നിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ട്രൈ ചെയ്യാൻ, എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമല്ല, ഒരു Challenge ചെയ്യാൻ, ഒരു ലോകത്താദ്യമായിട്ടാണ് ഈ ഒരു Challenge ചെയ്യുന്നത്.
അതെ, ചലഞ്ചും എക്സ്പ്ലോറും.
അപ്പോൾ ഞങ്ങൾ വീണ്ടും പറഞ്ഞത് മസ്റ്റ് ട്രൈ ചെയ്യട്ടോ. ഇത് പ്രൊമോഷൻ അഞ്ചിന്റെ രൂപ മേടിക്കാൻ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ പ്രത്യേകത പറഞ്ഞുണ്ടല്ലോ, അഫോർഡബിൾ പ്രൈസ്. ഒരിക്കലും ഈ പ്രൈസിന് ഇവിടുന്ന് നിങ്ങൾ വേറെ എങ്ങും കിട്ടത്തില്ല സാധനം.
അത് സത്യം. നമ്മൾ ഒത്തിരി ഷാപ്പിൽ പോയിട്ടുണ്ട്.
ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ്, സ്ഥിരം ഫുഡ് കഴിക്കാൻ വരും.
ഏ പ്രൈസ് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രൈസാണ് ഇവിടെ. എല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ വെറൈറ്റീസും ഉണ്ട്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളോട് ഒന്ന് പറയണം. മോശമായി ആരെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് പൈസ കൊടുക്കത്തില്ല, ഈ പുള്ളി കൊടുക്കും. മോശമാകത്തില്ല, അങ്ങനെ മോശമാകത്തില്ല കേട്ടോ, അങ്ങനെ മോശമാകത്തില്ല.
ഒരു കാല് വയ്യാത്ത കാല് പോയതാ.
പുള്ളിയായിട്ട് ആന്ധ്രയിലല്ലേ, അതുകൊണ്ട് പിടിക്കട്ടെ.
അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത്, ഷാപ്പിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് പറയുന്നത്, കള്ളാന്നോ?
അല്ലല്ലല്ല,
അല്ലല്ലല്ല, നമ്മൾ നല്ല നാടൻ തലക്കറി, വലിയ വറ്റയുടെ തല എടുത്തിട്ട് തലക്കറി.
ഓ ആയതോ
തലക്കറി പറയാനും നാക്കിൽ വെള്ളം വരാനൊക്കെ എളുപ്പമാണ്, പക്ഷെ അത് കഴിക്കാൻ പാടാണ്. കഴിക്കാൻ കഴിവുള്ളവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
അതെ, നമ്മൾ കഴിക്കാം.
കാരണം അത് എല്ല് മാത്രം, അതായത് നമ്മുടെ എന്താ മുള്ള് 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 മാത്രമാക്കി തരണം.
മുള്ളു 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 മുള്ളു
അപ്പോൾ മനോഹരമായിട്ട് തലക്കറി എങ്ങനെ കഴിക്കാം, ആരാണ് കഴിക്കുക നമുക്ക് നോക്കാം. മനോഹരമായ തലക്കറിയാണ്. ഇന്നലെ വെച്ച് നല്ല അടിപൊളി പുളിയൊക്കെ കിട്ടി. ഞാൻ അവിടെ പോയി അടുക്കളയിൽ പോയി പൊക്കി നോക്കി, അന്യായ സാധനം തന്നെയാണ്. അപ്പോൾ നമുക്ക് തലക്കറി വെച്ചുള്ള ചലഞ്ചാണ്, തലക്കറിയും കപ്പയും വെച്ചുള്ള ചലഞ്ചാണ്. നമുക്ക് മനോഹരമായ സ്ഥലത്തോട്ട് നമുക്ക് പോവാം, അവിടെ പോയി കഴിക്കാം. നിങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടോ? ഏഹ് ഒന്നും പറയില്ലേ?
ഒന്നും പറയാനില്ല, ഫുഡ് കഴിക്കണം.
അപ്പൊ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം.
പോവാം.
ഗൈസ്, അപ്പൊ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. നമ്മുടെ തലക്കറി നല്ല കിട്ടില്ല സാധനം തന്നെ വന്നിട്ടുണ്ട്. കാരണം ഇത് ഫുള്ളായിട്ട് കിട്ടത്തില്ല കേട്ടോ. കാരണം നമ്മൾ അത് എന്താ വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് ഇതാവില്ലേ, കാരണം എല്ലായിടത്തും ഉപ്പും മുളകൊക്കെ പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, നമ്മുടെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ള കിടങ്ങറയിലുള്ള മാന്തോപ്പിൽ മറക്കല്ല് മസ്റ്റായിട്ട് വരണം. എല്ലാ ഐറ്റവും ഉണ്ട്. ഒരു ഷാപ്പിൽ കിട്ടേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. അതായത് എന്താ ഉള്ളത്, കൊഞ്ചുണ്ട്, കരിമീനുണ്ട്, കപ്പ.
കപ്പയുണ്ട്,
കപ്പയൊക്കെ
അടിച്ചു കയറി വാ. പറഞ്ഞു കൊടുത്ത ഡയലോഗ് പറഞ്ഞോടെ.
കള്ളോ കപ്പയോ കൊഞ്ചോ എന്താന്ന് വെച്ചാ കൊടുത്തുവിട്. എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം ഉണ്ട്. കപ്പ, കരിമീന്, കരിമീൻ പൊള്ളിച്ചത്, കരിമീൻ വറുത്തത്, വരാൽ ഫ്രൈ, പള്ളത്തി,
കരിമീൻ ഫ്രൈ, കരിമീൻ പൊള്ളിച്ചത്, വരാല്, താറാവ്, കൊഞ്ച്, ഞണ്ട്, പള്ളത്തി, കാരി, കല്ലുമ്മേക്ക.
കേരക്കറി, കേര വറുത്തത്,
എല്ലാ ഐറ്റവും ഉണ്ട്. പക്ഷേ ലൈവ് ആയിരിക്കും കേട്ടോ. നിങ്ങൾ പഴയ ഐറ്റം ഇവിടെ കിട്ടത്തില്ല. അതായത് പ്രൈസ് അത് വേറൊരു കാര്യം. നിങ്ങൾ വന്നിട്ട് നിങ്ങൾ കഴിച്ചിട്ട് പറയണം ഇവിടുത്തെ പ്രൈസും ബാക്കിയുള്ള ഷാപ്പുകളെ പ്രൈസും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് വരിക. ഫാമിലിയായിട്ട് വരാൻ പറ്റും. പ്രത്യേക ഹട്ടുണ്ട്. ഫാമിലിയായിട്ട് ഒരു പ്രശ്നങ്ങളുമില്ല. പ്രശ്നക്കാരെ അവർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തോളും. അപ്പോൾ നല്ല ഫുഡ് കിട്ടാനും നല്ല ഫുഡ് കഴിക്കാനും പിന്നെ ഷാപ്പിൽ എന്തൊക്കെ കിട്ടുന്നു അതെല്ലാം കിട്ടും. അപ്പോൾ അതെല്ലാം കഴിക്കാനായിട്ട് വരിക. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നല്ല അടിപൊളി തലക്ക തലക്കറി തലക്കറി കപ്പയും.
തലക്കറിയും കപ്പയും.
അപ്പോൾ നമ്മുടെ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് നന്ദു അളിയൻ, ബിനീഷ് ബ്രോ, റാവുത്തർ, കേടി.
പേടി.
കുറെ നാളിന് ശേഷമാണ് വരുന്നത്. പുള്ളി മാരേജ് ഒക്കെയാണ്, അതിന് പകരമായിട്ട്.
അതെ, ഡയറ്റൊക്കെ ആയിരുന്നു. മമ്മൂട്ടിയൊക്കെ പറഞ്ഞില്ലേ, ഇച്ചിരി കപ്പയും മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആരാ കഴിക്കാത്തത് അല്ലേ?
ആരാ ഡയറ്റ് നോക്കുന്നത്?
ഗൈസ്, അപ്പോൾ നമ്മുടെ മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഓരോ ടീമായിട്ട് മാറിയിട്ട് ഇവരെല്ലാം കേട്ടോ. ഇവിടെ ഫാൻസുകാരായിട്ടുണ്ട്. ആരാ ഫാൻസാ?
ഞാൻ നന്ദുവിന്റെ കൂടെ.
ഏഹ് നന്ദുവിനോട് അടുത്ത
ഞാൻ ഇവിടെ ഇവിടെ ജയിക്കത്തുള്ളൂ. ഏ അങ്ങനല്ല,
ആണോ?
അത് തന്നെ.
ഓക്കെ,
ഞങ്ങള് തോൽവിയിൽ നിൽക്കുന്നവരാ കൂട്ടുകാരെ. അവിടെ കണ്ടില്ലേ ഇവർക്ക്?
ഇവിടെ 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 മോനെ ഫാൻ ഫാൻ
ഒരാളെ പറയാൻ പറ്റത്തില്ല.
ഇടി മേടിക്കാൻ
ഫാന് നമ്മള് റാവുത്തറിന്റെ റാവുത്തർ താങ്കൾ
എനിക്ക് ഫാൻ ഇല്ലാത്തവനാ.
ഇതാ
ഞാനും ഇവന് ഫാനാണ്.
സംഭവം കിടില സാധനം കേട്ടോ. ഓ ചാറ കണ്ടില്ലേ എന്റെ മോനെ, വേണ്ട ഒരു രക്ഷയില്ല.
കുറുകിയ ചാറ് നെയ്യൊക്കെ ഇറങ്ങി കിടക്കുന്ന ചാറ് കണ്ടോ കേട്ടോ.
ആ വേണ്ട, ഇവിടെ വേണ്ട, തുടങ്ങ തുടങ്ങ തുടങ്ങല്ലേ തുടങ്ങ തുടങ്ങല്ലേ. നന്തോളി ഞങ്ങൾ മണം കൊണ്ട് കിടില മണമാണ്.
അടിപൊളി മണമാണ്.
അവിടെ ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇപ്പൊ ഉണ്ട് കാണാൻ വേണ്ടി. അപ്പൊ റൂൾസ് ഇതാണ്, ഈ തലക്കറി അടിപൊളിയായിട്ട് കഴിച്ച് അതിന്റെ മുള്ള് മാത്രം മുള്ള് മാത്രമായിരിക്കണം.
എല്ലാം നല്ല ഫിനിഷിംഗ് ആയിരിക്കണം അല്ലേ? ചെക്ക് ചെയ്യുമോ അല്ലേ ബ്രോ?
ചെക്ക് ചെയ്യും ചെക്ക് ചെയ്യും ചെക്ക് ചെയ്യും.
ഈ ചെകള പൂ കളിക്കുന്നത് കഴിക്കത്തില്ല കേട്ടോ.
പിന്നെ കപ്പ ആ ആ ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ള ആ ചാറ് കുഴപ്പമില്ല, ചാറ് ഒത്തിരി കൂടുതലാണെങ്കിൽ കുഴപ്പമില്ല.
ചെകള ചാറ് സീനില്ലല്ലോ.
മോനെ, ഭയങ്കര കോൺസെൻട്രേഷൻ.
അങ്ങനെ നമ്മുടെ ആവേശകരമായ മത്സരം, ആവേശകരമായ എന്താ കഴിക്കുന്നത്? ഏ മീൻകറി കപ്പ പോടാ. എന്താ നല്ല അടിപൊളി തലക്കറി എന്ന കപ്പയോടുള്ള മത്സരമാണ്. നമ്മുടെ കേടി ലീഡാണോ? ഏ ഏ ആരാ ലീഡ്? ഇതെനിക്ക് തോന്നുന്നു ഇത് എന്താണ് എല്ലാവരും കഴിക്കുന്ന നോക്കട്ടെ, ഇതിവിടെ കഴിക്കുന്ന നോക്ക്, എല്ലാവരും എല്ലാവരും കഴിക്കുന്ന നോക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ആ റാവുത്തർ റാവുത്തറിന്റെ ഒറ്റപ്പിടി. നമ്മുടെ ബിനീഷ് ബ്രോ വളരെ മനോഹരമാണ്. എനിക്ക് തോന്നുന്നു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കഴിക്കുന്നുണ്ട്. നമ്മുടെ എനിക്ക് നല്ല എരിവുണ്ടല്ലേ മോനെ? ഏ മോനെ എരിവുണ്ടോ? ഏ ഉണ്ടോ? ഇത് പറഞ്ഞ നന്ദോളി നാണ്ട്. ഓ മുള്ളു മാത്രം നാണ്ട് കേസ്, മുള്ളു മാത്രമേ. വൃത്തിയാണ് മെയിൻ. സമയമുണ്ട്, പക്ഷെ നമുക്ക് കപ്പയുണ്ട്. കപ്പ നല്ല നാടൻ കപ്പയുണ്ട്. Come on, come on. Yes yes yes. തൊട്ട് പിറകെ തൊട്ട് പിറകെ നമ്മുടെ റാവുത്തർ ഇഞ്ചോടിഞ്ച് മത്സരം. ആ ആ അതാണ് അതാണ്. ഓ നീറ്റായിട്ട് വെക്കുന്നു. ഏ റാവുത്തർ റാവുത്തർ വേണ്ടാത്തതെല്ലാം എടുത്ത് വേസ്റ്റ് പാത്രത്തിൽ ഇടുന്നു, വേണ്ടാത്തത് മാത്രം. ബിനീഷ് ബ്രോ ഇല്ല ഇല്ല ഇല്ല, റാവുത്തറിന് ഇതൊക്കെ എന്ത്? കേടി സ്റ്റാർട്ട് ചെയ്തെടുത്തിരിക്കുന്നു. കേടി കൂളിംഗ് ഗ്ലാസ് കാരണം കാണാൻ പറ്റത്തില്ലെന്ന് പുള്ളിയൊന്നും നോക്കുക. സംഭവം ഇതാണ്, കറിയാണ്.
കണ്ണി വീടായിരിക്കാനാ ചാറ്.
എന്ത്
ഓന്തിന്റെ ഇതുള്ള കണ്ണാടി, ഓന്തിന്റെ ഷേപ്പുള്ള കണ്ണാടി. ദേ ഒന്ന് വെറൈറ്റിയാണ്.
അതൊക്കെയാണ് പുള്ളി വെറൈറ്റീസ് ആണ്. ആ അതാണ് മീനിന്റെ എനിക്ക് വായാണെന്നോ അല്ലേ? വായിലല്ലെന്നോ?
തല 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 തല
തല തല
മീനിന് ലിപ്ലോക്ക് അടിച്ചു.
ബിനീഷ് ബ്രോ ബിനീഷ് ബ്രോ എന്താഹാരം കൊടുത്താലും മനോഹരമായി കഴിക്കുന്ന ഏക വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. ബിനീഷ് ബ്രോ വളരെ മനോഹരമായി ഇവിടെ നോക്കുന്നു, ഒളിഞ്ഞ് ഒളിഞ്ഞു നോക്കുന്നു. ഇല്ല ഇല്ല, കേടി കേടില്ല കേടി തൊട്ട് പിറകെ കേടി തൊട്ട് പിറകെ കേടി കേടി സ്റ്റാർട്ട് ചെയ്യാണ്. കപ്പ കഴിക്കുന്നുണ്ട് ആദ്യം.
ബുദ്ധിയിലാണ് കാര്യം.
അതെ അതെ അതെ, ആദ്യം കപ്പ കഴിക്കുന്നു, കപ്പ കഴിക്കുന്നു, മനോഹരമായിട്ട് കഴിക്കുകയാണ് കപ്പ. പുള്ളിയുടെ ഫേവറേറ്റ് ആണ് ഈ മീൻകറി, മീൻ തല എന്ന് പറയുന്നത്.
ഇവിടെ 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 ചാറ് മാത്രമേ ഉള്ളൂ, പിന്നെ വേറൊന്നും ഇല്ലല്ലോ.
ചാറ് ഇവിടെ നോക്കണം, ഇവിടെ ഇവിടെ നോക്കണം, ഇവിടെ ചാറ് കൂട്ടിയ പുള്ളി കയറി ഇരുന്നില്ലേ?
ചാറ് മാത്രമേ ഉള്ളൂ, ഈ ചാറ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഇവിടെ വടിച്ചതാക്കി, ഇവിടെ ഇവിടെ വടിച്ചതാക്കി ഇവിടെ നില്ലണം.
ഇവിടെ ഫുള്ള് ക്ലീനാ, ഫുള്ള് ക്ലീനാ, ഫുള്ള് ക്ലീനാ.
പക്ഷെ ഇത് ചാറ് ശകലമുണ്ട്, ചാറ് പുരട്ടി പുള്ളി വിടുന്നത്. കാരണം മുക്കിട്ട് വിടുന്നല്ലേ, വായിനെടുത്തല്ലേ വിടുന്നല്ലേ.
ദാസപ്പനും ക്ലീനാ.
ദാസപ്പൻ കൊല കൊല്ലി ദാസപ്പൻ, എന്റെ ഇഷ്ട ഭക്ഷണം, എന്റെ ഇഷ്ട ഭക്ഷണമാണ് എന്താ? വറ്റയുടെ തല.
കേറി വറ്റയുടെ തല
വറ്റയുടെ തലയും കൂട്ടി ഒരു പഴുങ്കഞ്ഞി പിടിയാണ് പുള്ളി രാവിലെ. അതാണ് കാണേണ്ടത്. എന്തില്ലേ ഇല്ലേ? ഓ കപ്പയും അങ്ങോട്ട് പഴുങ്കഞ്ഞിയും അങ്ങോട്ട് വറ്റക്കറി അങ്ങോട്ട് ഇട്ടിട്ട് ഒരടിയുണ്ട്.
ആരെ മൈൻഡ് ചെയ്യാതെ
ഇതാണ് ഏ ലീഡ് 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 കേടിക്ക് ലീഡ്. നീറ്റാണ് നീറ്റാണ് കേട്ടോ, കൊള്ളാം കൊള്ളാം ആണ്, നീറ്റാണ് നീറ്റാണ് നീറ്റാണ്. ചരിത്രമാണ് കല്യാണത്തിലേക്കുള്ള വഴി. ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പണി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോക്കണം എന്നെയാ.
എന്തെന്തൊരു എന്തൊരു
അതൊക്കെ കൊണ്ടുപോ നീ.
നമുക്കറിയാലോ ടീമിന്റെ.
കല്യാണം അടു സമയം അടുത്തിരിക്കുന്ന കല്യാണം ഇവിടെ കഴിഞ്ഞു.
ഏ ഗൈസ്, അപ്പൊ നമ്മുടെ തൊട്ട് പിറകെ അല്ല മുന്നിൽ തന്നെയാണ് ബിനീഷ് ബ്രോ. ബിനീഷ് കാവാലം ബിനീഷ് എന്നറിയപ്പെടുന്ന, മുത്തെന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം ബിനീഷ് ബ്രോ ഇതാ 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 ചാറില്ലാതെ ഇടാൻ പോകുന്നു. ആ കുഴയ്ക്കുവാണ്. ആ കപ്പയും മീൻകറി ആക്കിയിരിക്കുകയാണ്. തലക്കറി ഇല്ല ഇവിടെ, കപ്പയും മീൻകറിയും മാത്രം മാത്രം. ഇച്ചിരി പാടുള്ള കാര്യം ഇത്, കഴിക്കാൻ ഇച്ചിരി പാടുള്ള കാര്യം ഇത്. കാരണം കാരണം കൈ മുറിയും വാ മുറിയും ഇല്ലേ ഗൈസ്. അപ്പൊ ഇവിടെ ചാറ് മാത്രമല്ല ഇവിടെ ഇവിടെ ഇവിടെ
കപ്പ
എന്റെ തീർന്നല്ലോ, നീയൊക്കെ എന്താ നോക്കാതെ?
ഏ തീർന്നോ? ഇല്ല, ഇവിടെ കപ്പ പിടിക്കാൻ പോവാ.
മീന്റെ കാര്യം പറഞ്ഞു, നീ ഉണങ്ങ.
മീൻ കപ്പ ഇവിടെ നിൽക്കുവോ?
കപ്പ നോക്ക്, കപ്പയും കൂടെ തീർക്കണം, അതാ Challenge.
ആ പിടിച്ചു. ആ റാവുത്തറിനെ പിടി, റാവുത്തറിനെ പിടി. ഇരിക്കാ റാവുത്തർ റാവുത്തർ റാവുത്തർ. തൊട്ട് പിറകെ തൊട്ട് പിറകെ റാവുത്തർ. ഇല്ല, വിട്ടുകൊടുക്കത്തില്ല, വിട്ടുകൊടുക്കത്തില്ല എന്ന് കേടികളിയൻ. വീണ്ടും വീണ്ടും.
Come on, come on, Rawther.
Come on come on come on come on come on. രണ്ടുപേരും ഒപ്പേ എനിക്കടുത്തില്ല. കമോൺ കമോൺ. ആ ഉരുള ഉരുള ആ ഉരുള. മുക്കിയുടെ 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 മുക്കിയുടെ. ഇല്ലില്ല, വെള്ളം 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 വെള്ളം. കമോൺ കമോൺ കമോൺ. പിടിക്കാൻ പറ്റും പിടിക്കാൻ പറ്റും പിടിക്കാൻ പറ്റും പറ്റും പറ്റും. അവസാന പിടി, അവസാന പിടി. റാവുത്തർ കൊള്ളായിരുന്നു, നൈസാണ്.
നന്ദോണേ പിന്മാറി പിന്മാറി മടുത്ത് മടുത്ത് പുള്ളി പുള്ളി എരിഞ്ഞ് മടുത്ത്.
ഈ പുള്ളി ഇവിടുത്തെ പുള്ളി ഏതപ്പോ പുള്ളിയും കുഴപ്പമില്ലായിരുന്നു. സംഭവം തലയെല്ലാം കഴിച്ചില്ലേ?
ആ ഫുള്ള് നീറ്റായിട്ട് കഴിച്ചു.
ഇവിടെ നന്ദോളിയൻ
കഴിച്ചത്ര
ക്ലീനാക്കിയിട്ടുണ്ട്.
ക്ലീനാ ക്ലീനാ, കഴിച്ച അത്രയും ക്ലീനാ.
പീസുണ്ടോ? ടേസ്റ്റ് ഉണ്ടല്ലേ?
നമ്മള് കൂടുതൽ കഴിക്കുമ്പോ എരിവല്ലേ.
അപ്പം കിടിലൻ മത്സരമായിരുന്നില്ലേ? എല്ലാവരും കഴിച്ചു, സാധനം കഴിച്ചു. അപ്പൊ നമ്മുടെ ബിനീഷ് ബ്രോ അടിച്ചു കയറി വന്നു അല്ലേ? അടിച്ചു കയറി വന്നു. നിങ്ങൾ നീ വെട്ടമില്ല അവിടെ. അപ്പൊ വിജയ്ക്ക് മാന്തോപ്പിൾ ഷാപ്പിന്റെ വക, ഷാപ്പിന്റെ വക അല്ല, ചുമ്മാ അവരൊരു സന്തോഷം തരുന്നുണ്ട്.
ഒന്നാം സമ്മാനം
കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. ജസ്റ്റ് പുള്ളി പേടിയാണ് പുള്ളി.
ഫേവറേറ്റ്.
ഇനി കുട്ടനാട്, ഇനി കേരള എന്നൊക്കെ പറയാം അല്ലേ? ചൂട് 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 ചൂട്.
വയററിഞ്ഞിരിക്കുവല്ലേ ഞങ്ങൾ നിന്നോളാം.
കുറച്ച് സവാളയും കയറണേ.
വീട്. ഓ എന്റെ മോനെ,
കായൽ മീനുകളുടെ രാജാവ് കരിമീൻ. കരിമീൻ പൊള്ളിച്ചത് അടിച്ചു കേറി വാ.
കരിമീൻ തുറന്ന് തുറന്ന് തക്കാളി ഒരു പീസ് ഒരു പീസ് എടു.
ഒരു തക്കാളിയൊക്കെ മാറ്റി മസാലയൊക്കെ അങ്ങോട്ട് മാറ്റി ഇവിടെ ഇങ്ങനെ നടുക്കത്ത് എന്നുള്ള പീസ്, അത് മാംസം കൂടുതലുള്ള എവിടാന്ന് നോക്കണം.
ആ മാറ്റി ബ്രോ തക്കാളി. കൈ മുള്ളു കൊള്ളല്ലേ?
എവിടാണ് മുള്ള്? ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് എന്നപ്പോൾ ആ ഇച്ചിരി ഗ്രേവിയൊക്കെ ആയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് ദേ ആ അസാധ്യ സാധനം ബ്രോ, അസാധ്യ സാധനം.
നിങ്ങക്ക് വയറ് നിറഞ്ഞല്ലേ? ഇതൊക്കെ കഴിക്കുമോ? ഇനി ഇനി തീർന്നു.
അപ്പുറം സൈഡിൽ പിടിക്കുന്നു മുള്ള.
കണ്ടു പണ്ടു നാടുവാഴി തമ്പുരാക്കൾക്കായി ഞങ്ങൾ കണ്ടു വലിച്ച് മണിമഞ്ചൽ ചുമന്നേ. പാടിയല്ലോ നിന്ദിനന്തം പാടിയല്ലോ ഞങ്ങളെ നാടേ നമ്മളെ നാടേ. കൈ കുഴഞ്ഞു നിന്ന നേരം കാൽ കുഴഞ്ഞു നിന്ന നേരം കാട്ടവാറുകൾ ചിരി കാട്ടവാറുകൾ. പാടിയല്ലോ നിന്ദിനന്തം പാടിയല്ലോ നമ്മളെ നാടേ നമ്മളെ നാടേ.
ഗൈസ്, അപ്പൊ നമ്മള് മത്സരം കഴിഞ്ഞിരിക്കുകയാണ്. മത്സരത്തിലെ വിജയ് പോലെ പോലെ പോലെ
പോയല്ലേ പോയല്ലേ, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
മത്സരത്തിലെ വിജയ് നമ്മുടെ ബിനീഷ് ബ്രോ, നമ്മുടെ ചേട്ടന്മാരെല്ലാവരും ഉണ്ട്. നമ്മളെ ഇത്രയും നല്ലൊരു പരിപാടി ചെയ്യാൻ സഹായിച്ച എല്ലാവർക്കും നന്ദി. നമ്മുടെ മാന്തോപ്പിലെ സ്റ്റാഫാണ് എല്ലാവരും. Thank you thank you thank you. മനോഹര പാട്ട് പാട്ട് പൊളി.
പാട്ട് പാട്ട് നാടൻ പാട്ട്.
അപ്പോ ഇവിടുത്തെ വെറൈറ്റീസ് ആ പറഞ്ഞു.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനിവിടുത്തെ ഷാപ്പിൻ്റെ ഓണറുടെ അച്ഛനാണ്.
ആ ആ അച്ഛാ
ഈ ഷാപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ മുതലാളിമാരോ തൊഴിലാളിമാരോ വ്യത്യാസമില്ല.
ഇല്ല ഇല്ല, അതാ സത്യം.
ഒരു കുടുംബം പോലെ നടത്തുന്ന ഒരു ഒറ്റ വീട് പോലെ.
ഞങ്ങളെല്ലാവരും ഒറ്റ ഒറ്റ വീട് പോലെ എല്ലാവരും. നമ്മൾ ഇന്നുണ്ടാക്കുന്ന ആഹാരം നാളത്തേക്കില്ല.
അവർക്ക് പറഞ്ഞു
ആ ഒന്നാം ക്ലാസ് ഫുഡ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അതെ അതെ,
അതും വെളിച്ചെണ്ണയ്ക്കകത്ത് പാചകം ചെയ്ത് സുന്ദരമായിട്ട് ആൾക്കാരുടെ മുമ്പിൽ എത്തിക്കുന്നു.
നല്ല കാര്യം.
ഞങ്ങളുടെ സ്റ്റാഫ് എന്ത് പുള്ളി എന്ത്
ഇന്ന് ഇന്ന് സന്ധ്യ ആകുമ്പോൾ നോക്കണം, എട്ട് മണി കഴിഞ്ഞാൽ ആ അടുക്കളയ്ക്ക് അതൊരു സാധനമില്ല.
തിരു തിരു ഇല്ലേ?
അതതിൻ്റെ കാര്യങ്ങൾ. അതുകൊണ്ടാണ് മനുഷ്യന് വരാനും ആഗ്രഹിക്കുന്നത്. നമ്മളതുപോലെ തന്നെ ചീപ്പായിട്ടൊന്നും എങ്ങനെ ആൾക്കാരോട്ട് ഇടപെടുന്നില്ല. നല്ല ഫുഡ് മാത്രം, അതും റേറ്റും കുറവ്.
റേറ്റ് കുറവ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷാപ്പിന്റെ ഓണർ അല്ലേ? പേരെന്ന് പറയട്ടെ, ജോമൻ ചേട്ടനാണ്.
ജോമോൻ.
ഇവരെല്ലാം പറഞ്ഞ ആ വ്യക്തി അല്ലേ?
അതെ,
അതെ അതെ.
ഷാപ്പിൽ മുതലാളിയാണെങ്കിലും എല്ലാവരും ഫ്രണ്ട്ലി ആയിട്ട് അല്ലേ, എല്ലാവരുമായിട്ട് ഒത്തൊരുമയോടെ കൊണ്ടുപോകണം അല്ലേ?
പിന്നെ തന്നെ.
മനോഹരമായ ഫുഡ്. ഇത് മോനാണ്, മോനാണ് നമ്മൾ പരിചയപ്പെടുത്തിയത് ഞങ്ങൾ നേരത്തെ. അപ്പോൾ എന്താ രണ്ട് വാക്ക് പറഞ്ഞു ഷാപ്പിനെ പറ്റിയുള്ള രണ്ട് വാക്ക്.
ഷാപ്പിനെ പറ്റി നമ്മളിവിടെ എല്ലാവരെയും സൗഹൃദമായിട്ടാണ്. ഇപ്പോൾ മുതലാളി തൊഴിലാളി വ്യത്യാസമൊന്നുമില്ല. എല്ലാവരെയും നമ്മൾ പൂർണ്ണമായിട്ടും എല്ലാ സാധനങ്ങളും എല്ലാവർക്കും കൊടുത്തിരിക്കുകയാണ്. വെച്ചാൽ ഞാനില്ലെങ്കിൽ പോലും ഇവർ നല്ല ഭംഗിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് എവിടെയും പോകുന്നത്.
പിന്നെ വേറെ നമ്മൾ വരുന്നവർക്കുള്ള ഫുഡിൻ്റെ കാര്യം, റേറ്റിൻ്റെ കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ കുറവിൻ്റെ കാര്യം
ഫുഡിൻ്റെ ഫുഡിൻ്റെ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ അടുത്ത പരിസരത്ത് കുട്ടനാട്ടിലുള്ളത് വെച്ച് നോക്കിയാൽ ഏറ്റവും വിലക്കുറവ് നമ്മുടെ ഷാപ്പിൽ തന്നെയാണെന്നാണ് എല്ലാ വരുന്നവരെല്ലാവരും പറയുന്നത്.
ഇവിടാണ്. ശരിയാണ്, അത് ശരിയാണ്. ഞങ്ങൾ ടേസ്റ്റിൽ അതിനകത്ത് ടേസ്റ്റിനകത്ത് കുറവൊന്നുമില്ല, റേറ്റ് കുറവാണെങ്കിലും പക്ക ടേസ്റ്റാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കുറേ അതുകൊണ്ട് ക്വാണ്ടിറ്റി ഉണ്ടാവും.
ക്വാണ്ടിറ്റി ഉണ്ടാവും.
പ്രത്യേകം പറയാം, ഇവിടെ വരുന്നവർ നമ്മുടെ വീട് കണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഡിസ്കൗണ്ട് ഒക്കെ കിട്ടുന്നവർ
അതെ, അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ അല്ലേ?
കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ വരണം കേട്ടോ, മസ്റ്റായിട്ട് ഒന്ന് ഒന്ന് വന്ന് കഴിച്ചു നോക്കിയിട്ട് പറയുക. അത് ഞങ്ങൾ പറയാനുള്ളൂ. എല്ലായിടത്തും പോയി വെറുതെ പൈസ കളയുന്നത് നല്ലത് ജസ്റ്റ് ഒന്ന് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ വന്നൊന്ന് കഴിച്ചു നോക്കിയിട്ടൊന്ന് പറയുക. ഒരുപാട് റേറ്റ് ലൈവ് ആണല്ലേ, എല്ലാം ലൈവ് ലൈവായിട്ട് ഫ്രഷായിട്ട് എടുത്ത് തരും.
അതെ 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 അതെ.
നിങ്ങൾക്ക് പറഞ്ഞാൽ മതി. എല്ലാ ഐറ്റവും ഉണ്ട്, ഷാപ്പിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. കരിമീൻ ഫ്രൈ, കരിമീൻ പുള്ളി പൊള്ളിച്ചത് അല്ലേ, അത് മനോ മനോഹരമായ ടേസ്റ്റാണ്.
പൊള്ളിച്ചുണ്ട്, ഫ്രൈ ഉണ്ട്.
ഞങ്ങൾ കുറച്ച് കഴിച്ചില്ലേ, ഒരു രക്ഷയുള്ള ടേസ്റ്റാണ്.
കഴിച്ചു പൊള്ളിച്ചു.
പന്നി എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് പന്നി ഇവിടെയാണ് എനിക്ക് കറക്റ്റ് മാംസം കിട്ടിയത്. ബാക്കിയുള്ളിടത്തും അതിൻ്റെ നെയ്യാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെയാണ് എനിക്ക് ആദ്യമായിട്ട് അതിൻ്റെ മാംസം കിട്ടിയത്. എന്താ പറയാനുള്ളത് പറഞ്ഞു, എന്ന് പറയാൻ വന്നല്ലോ.
ഇവിടെ ഇവിടുത്തെ മെയിൻ ആളാ.
ആ ആ
എല്ലാം നമ്മുടെ ചങ്ക.
അതെ അതെ.
അടിപൊളി ഫുഡാണ്, അടിപൊളി ഫുഡ്.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു അവസരം തന്നതിന് നിങ്ങളോട് മാന്തോപ്പിനോട് ഒരുപാട് നന്ദി. ഓക്കെ ശരി,
ചെറുക്ക കൂടി.
okay, thank you thank you.
Guys, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.